ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണം കൈകൊണ്ട് തൊട്ട് ഈ ഒരു വരി ഉരുവിട്ട് ഞാൻ പറയുന്ന പ്രത്യേക രീതിയിൽ ആ നോട്ട് മടക്കി വെച്ചാൽ ലക്ഷങ്ങളായി പണം വർദ്ധിച്ചു വരും. അത് അനുഭവമാണ്. ഇതൊന്നും വേണേൽ എനിക്ക് പറഞ്ഞു തരാതിരിക്കാം. പക്ഷേ ഇത് ഞാൻ ഇരിക്കുന്ന സമയത്തും എല്ലാം ശിവബോധത്തിലാണ്. അപ്പം ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ എല്ലാം സമർപ്പിച്ചിരിക്കുക. ശിവനും കൃഷ്ണനും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, ഒരിക്കലും വേറിട്ട് കാണരുത്. അപ്പം ഭഗവാനെയും കൃഷ്ണനെയും അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ ശിവവിദ്യ കൂടുതലായിട്ട് ചെയ്യുന്നു, ഭഗവാനെയും കൃഷ്ണനെ അതുപോലെ തന്നെ വിളിക്കുന്നുണ്ട്. ഒന്നും വേറിട്ട് കാണരുത്, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ, ഏറ്റവും വലിയ അറിവാണ്. അപ്പം ശിവബോധത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രഹസ്യവിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന സാധാരണക്കാരുണ്ട്, ഓട്ടോക്കാർ, അല്ലെ സാധാരണക്കാർ, സാധാരണ തൊഴിൽ ചെയ്യുന്നവർ, ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ സമ്പന്നരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യും. അതിനുവേണ്ടിയാണ് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യണം കേട്ടോ, ഫലമാകും. അപ്പോൾ ഈ പേഴ്സ് ഉൾപ്പെടെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പേഴ്സ്, ഇതെൻ്റെ പേഴ്സാണ്, പേഴ്സ്. അപ്പോൾ ഈ പേഴ്സിനകത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളൊരു പേപ്പർ എടുക്കണം. ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എഴുതിയ പേപ്പറാണേലും കുഴപ്പമില്ല, ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും എഴുതിയ പേപ്പറാണേലും മതി. പേപ്പർ എടുക്കുക, പേപ്പർ ഇങ്ങനെ മടക്കുക. വെള്ള പേപ്പർ വേണ്ട, വേറെ എന്തെങ്കിലും എഴുതിയതോ പടമുള്ളതോ ഏതെങ്കിലും ഒരു പേപ്പർ, മാസികയുടെയോ എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. വെള്ള പേപ്പർ വേണ്ട കേട്ടോ. അപ്പോൾ പേപ്പർ എടുത്തു. ഈ പേപ്പർ ഇത് നിങ്ങളുടെ പേഴ്സാണെന്ന് വിചാരിക്കുക. പേഴ്സിന് രണ്ട് ഭാഗമുണ്ടല്ലോ. ഇത് ഒരു ആദ്യത്തെ ഭാഗവും ഇത് രണ്ടാമത്തെ ഭാഗവും. ഇത് ആദ്യത്തെ ഭാഗത്ത് മനസ്സിലായല്ലോ, ഫസ്റ്റ് കാണുന്ന സൈഡിൽ രണ്ട് സൈഡ് കാണും. ഫസ്റ്റ് സൈഡിൽ, അതായത് നിങ്ങൾ പേഴ്സ് ഇങ്ങനെ കൈകൊണ്ട് പിടിക്കുമ്പോൾ ആ ആദ്യത്തെ പിടിക്കുന്ന ആ ഭാഗത്ത് ഈ പേപ്പർ ചുരുട്ടിയത് വേണ്ട, ഞാൻ കാണിക്കാം. പേപ്പർ ചുരുട്ടിയത് കണ്ടല്ലോ, എന്നിട്ട് ഇങ്ങനെ വെക്കണം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കുക, വെച്ചു കണ്ടല്ലോ, വെച്ചു. പേപ്പർ ചുരുട്ടിയത് കണ്ടല്ലോ, പേപ്പർ ചുരുട്ടി ഇങ്ങനെ വെച്ചു കണ്ടല്ലോ. വെച്ച് കഴിഞ്ഞ് നിങ്ങൾ ഒരു നോട്ട് എടുക്കുക, 100 രൂപ ആയിക്കോട്ടെ 500 രൂപ ആയിക്കോട്ടെ, നിങ്ങളുടെ ഉള്ള പോലെ. ഞാനിപ്പോൾ ഞാൻ 500 രൂപ എടുത്ത് ഇത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ 10 കിലോ അവൽ ഭഗവാന് കൊടുത്തിട്ടുണ്ട് ഒരു ചാക്കിനകത്ത്. അതുകൂടാതെ ഞാൻ ഭഗവാന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഭഗവാന് ഉണ്ണിക്കണ്ണന് വേണ്ടി തന്നെയുള്ള, അപ്പോൾ നിങ്ങളെ കാണിക്കുക. ഇതുകൊണ്ട് ഇത് ഈ ഇപ്പോൾ ഒരു 500 ആയിക്കോട്ടെ 100 ആയിക്കോട്ടെ, അത് എടുക്കുക കണ്ടല്ലോ. ഇങ്ങനെ എടുത്തു, ഇങ്ങനെ മടക്കി, അത് കഴിഞ്ഞ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൂടെ മടക്കി കണ്ടല്ലോ. എന്നിട്ട് ഇടത് കൈയിൽ പിടിക്കണം. ഇടത് കൈയിൽ, ഇപ്പം ഇടത് കൈ പിടിക്കുക.
നിങ്ങളുടെ ഇടത് കൈ പിടിക്കുക കേട്ടോ, പറയുന്ന കേൾക്കുക. എന്നിട്ട് ഈ ഇടത് കൈ കൊണ്ട് ഈ പേപ്പർ ഇങ്ങനെ മാറ്റിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഓം കൃഷ്ണായ നമ ജപിച്ച് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ കൊണ്ട് വെക്കണം. കണ്ടല്ലോ, അപ്പോൾ ഈ പേപ്പറിനകത്താണ് വെക്കുന്നത്. പേപ്പറിനകത്തല്ല, ഈ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് തന്നെ പേപ്പറിൻ്റെ ഈ ഇതിനകത്തുള്ളി പേപ്പർ ഇങ്ങനെ വെക്കും. പേപ്പറിൻ്റെ ഈ ഭാഗത്തൊന്നും, ഈ ഭാഗത്ത് നിങ്ങൾക്ക് പൈസ വെക്കാം, ഈ ഭാഗത്ത് നിങ്ങൾക്ക് പണം വെക്കാം. പേപ്പറിൻ്റെ മറ്റേ സൈഡിൽ, അകത്തെ സൈഡിൽ പണം ഇങ്ങനെ ചുരുട്ടി വെക്കുക. കണ്ടല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കുമ്പം ഈ പേപ്പറിനുള്ളിലല്ല, പേപ്പറിനെ വെച്ചതിൻ്റെ അകത്ത് ഈ പണം വെച്ചിട്ടുണ്ട്. ഈ പേപ്പറിൻ്റെ ഇവിടെ നിങ്ങൾക്ക് ക്യാഷ് വെക്കാം. കണ്ടോ, ഇവിടെയെല്ലാം ക്യാഷ് വെക്കാം, ഇവിടെയും ക്യാഷ് വെക്കാം. അപ്പോൾ ഇത് ദിവസവും രാവിലെ ഓം കൃഷ്ണായ നമ ജപിച്ച് ആ ഒരു നോട്ട് തന്നെ ഓം കൃഷ്ണായ നമ ജപിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ മേഴ്സി വെക്കുക, പണം വരും. ചെയ്തു നോക്കൂ. കാരണം ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു തരികയാണ്. പക്ഷെ വിശ്വാസത്തോടെ ചെയ്യണം, ഭഗവാനെ വിശ്വാസം വേണം. കൃത്യം കാശ് ഇഷ്ടം പോലെ വരും. ഞാൻ സത്യസന്ധമായിട്ട് ഭഗവാന്റെ പാദം തൊട്ടാണ് പറയുന്നത്. ഒരുപാട് അനുഭവമുണ്ട്, അതിനപ്പുറത്തൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസം വേണം. വരുമോ ഇല്ലയോ, വരുമോ ഇല്ലയോ എന്ന് വിചാരിച്ച് ചെയ്താൽ ഫലമുണ്ടാകത്തില്ല. വിശ്വാസം വേണം. ആ ശുദ്ധമായ ഭഗവാനോടുള്ള ഭക്തി സ്നേഹത്തോടുകൂടി വേണം ചെയ്യാൻ. ഒരുപാട് അനുഭവമുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും. അമ്മമാർക്ക് ചെയ്യാം, വീട്ടിലെ ഗ്രഹനാഥന്മാർക്ക് ചെയ്യാം, അന്നന്ന് തൊഴിലിനിറങ്ങിപ്പോകുന്ന സാധാരണക്കാരൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നത്. അവർക്കൊക്കെ ഞാൻ ഇന്നാളി ഞാനീ പറഞ്ഞ ഓട്ടോ ഓടിക്കുന്ന ഒരാൾ വേറൊരു കാര്യം ചെയ്തു, 60,000 രൂപ വരെ ഒരു മാസം അദ്ദേഹത്തിന് നല്ല രീതിയിൽ അദ്ദേഹത്തിന് ചിലവ് കഴിഞ്ഞ് സമ്പാദിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് വാട്സപ്പ് എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു. ഇതൊക്കെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളിങ്ങനെ വെച്ച് നോക്കുക, ദിവസവും ഇങ്ങനെ ചെയ്യണം, നിങ്ങൾക്ക് പൈസ വരും. കാരണം ഇത് വന്നിട്ടുണ്ട് ചെയ്തവർക്കെല്ലാം, ഒരു സംശയമില്ല അതിനകത്ത്. പൈസ വരുമ്പം നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഒരു പാൽപ്പായസം കൊടുക്കുക, ഭഗവാനോട് നന്ദി പറയുക. എന്നെ വഴിയെ കണ്ടാൽ പോലും മിണ്ടണ്ട, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനൊന്നും ഒന്നുമല്ല, ഞാൻ ആരുമല്ല, ഭഗവാനാണെല്ലാം, പരമേശ്വരനാണെല്ലാം. ഞാൻ ഭഗവാനിൽ നിന്നും തുടങ്ങി ഭഗവാനിൽ അവസാനിക്കുന്ന ഒരു ജന്മം അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആരുമല്ല, ഒന്നുമല്ല. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്യുക, നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഗുണമുണ്ടായ കാര്യമാണ്. പൈസ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പൈസ വരുമ്പോൾ അതിൻ്റെ 1% അല്ലെ ഒരു കുറച്ച് നിങ്ങൾ ശിവഭഗവാന് ഇനി ശനിയാഴ്ച പാൽപ്പായസം ചെയ്യിക്കണം. പിന്നെ നിങ്ങൾ അതിൻ്റെ 1% അർഹരായ ആർക്കെങ്കിലും ദാനം ചെയ്യണം.
ഇപ്പം കാലില്ല, കൈയില്ല, ജോലി ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളവർക്ക് കൊടുക്കണം. കൈയും കാലും എല്ലാം ഉണ്ട്, ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ട്, വെറുതെ നടക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവർക്കല്ല, അവരുടെ അവസ്ഥ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല, ഒരു ജീവിതമാർഗ്ഗമില്ല, അങ്ങനെയുള്ളവരെയൊക്കെ സഹായിക്കാം. അർഹരായവർക്ക് ഒരംശം പൈസ കൊടുക്കണം, ഒരംശം ഭഗവാൻ ശിവന് പാൽപ്പായസവും ചെയ്യണം. നിങ്ങൾ അത് വരുന്ന അനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ദിവസവും രാവിലെ ഇതുപോലെ ചെയ്യണം. ഒരു നോട്ട് തന്നെ, ആ ഒരു നോട്ട് മാറരുത് കേട്ടോ. 100 ആണേ 100 ആയിക്കോട്ടെ, 500 ആണേ 500 ആയിക്കോട്ടെ, ആ നോട്ട് മാറരുത്. ആ നോട്ട് തന്നെ നിങ്ങൾ രാവിലെ കൈയും കാലും മുഖവും കഴുകിയിട്ട് കൈ ഒന്ന് തുടയ്ക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം വരരുത്. എന്നിട്ട് കൈ തുടച്ചിട്ട് ഇടത് കാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ കൊണ്ട് ഇതുപോലെ ഓരോ ദിവസം നോട്ട് എടുത്തിട്ട് വലത് കൈ കൊണ്ട് എടുക്കണം. എന്നിട്ട് ഇടത് കൈ പിടിച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് ഭഗവാൻ സന്തോഷത്തോടെ ഇടത് കൈ കൊണ്ട് തന്നെ ആ പേപ്പറിൻ്റെ സൈഡിൽ വെക്കുക. പേപ്പറിൻ്റെ ഇപ്പുറത്ത് പണം വെക്കാം. ദിവസവും ചെയ്തോളുക. ദാനം ഇഷ്ടം പോലെ വരും. ഞാൻ പറയുന്നത് ഒരുപാട് ആളുകളുടെ ആ സന്തോഷം, അങ്ങനെ പൈസ വന്നവരുടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് ജീവിതം മാറും. നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ചുമ്മാ അതും ഇതും അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ അറിയേണ്ടത്. നമ്മുടെ ജീവിതം മാറ്റുന്ന അറിവുകൾക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രയോജനമുള്ളൂ. ചുമ്മാ കുറേ കാര്യങ്ങൾ അറിഞ്ഞു, കേട്ടു, ചെയ്തു, അതൊന്നുമല്ല. നമ്മളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ അറിയുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. ഇനി ഒരു രഹസ്യവിദ്യയും കൂടെ പറഞ്ഞുതരാം. അതായത് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? എല്ലാ വസ്തുക്കളും അല്ലെ എല്ലാം സൂക്ഷ്മതലത്തിൽ എനർജിയാണ്, എന്ന് വെച്ചാൽ ഊർജമാണ്. അതിനൊക്കെ ഒരു ഫ്രീക്വൻസിയുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഒരു വലിയ ബംഗ്ലാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഫ്രീക്വൻസി, ആ ബംഗ്ലാവിനൊരു ഫ്രീക്വൻസിയാണ്. ആ ഫ്രീക്വൻസിയേക്കാൾ അല്ലെ കൂടുതൽ വന്നാലേ അതെനിക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ മനസ്സിൻ്റെ ഫ്രീക്വൻസി ഞാൻ ആഗ്രഹിക്കുന്ന ആ വസ്തുവിൻ്റെ ഫ്രീക്വൻസിയെക്കാട്ടിയും കുറവാണെങ്കിൽ ഒരിക്കലും എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു രഹസ്യമുണ്ട്. നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം, നിങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാലും അത് നേടാനുള്ള ആ ഒരു കഴിവിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മനസ്സിന് ശേഷി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ മനസ്സിന് ആ ഒരു കഴിവ്, ആ വസ്തു നേടാൻ എത്ര കഴിവ് നിങ്ങളുടെ മനസ്സിന് വേണോ അതിനെക്കാട്ടിലും കൂടുതൽ മനസ്സിന് ശേഷി ഉണ്ടായിരിക്കണം. അതായത് ആ വസ്തുവിൻ്റെ ഫ്രീക്വൻസിയെക്കാട്ടിയും കൂടുതലായിരിക്കണം നിങ്ങളുടെ ഫ്രീക്വൻസി.
എങ്കിൽ മാത്രമേ ആ വസ്തു നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ അതിനെന്താ ചെയ്യുന്നത്? നിങ്ങൾക്കെപ്പം പണം കയ്യിൽ കിട്ടിയാലും ഈശ്വരനോട് നന്ദി പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യം സംഭവിച്ചാലും ഈശ്വരനോട് നന്ദി പറയുക. അതെപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം, ആ ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ശേഷി വലുതാകും. അപ്പോൾ നിങ്ങൾക്ക് പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യവും നിങ്ങൾ ആഗ്രഹിച്ചാൽ ആ നിങ്ങളിലേക്ക് വരുവാൻ സാധിക്കും. അതിനേക്കാൾ ആ വസ്തുവിൻ്റെ ആ ഒരു ഫ്രീക്വൻസിയേക്കാൾ വലുതായിരിക്കും നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസി. ഇപ്പം ഞാൻ ആ ശിവനിലേക്ക് എത്തണമെങ്കിൽ ആ ഭഗവാനെ ഞാൻ അതേ രീതിയിൽ ദിവസവും ഭഗവാനോട് നന്ദി പറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ ഒരു ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഭഗവാന്റെ അനുഭവം ഉണ്ടാകത്തുള്ളൂ. ഭഗവാനോട് നന്ദി പറയുമ്പോഴേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, വഴിപാട് ചെയ്യുന്നു, നിങ്ങളുടെ കാര്യം ചിലപ്പോൾ നടക്കാം, അല്ലെ ചിലപ്പോൾ പിന്നെ നടക്കാം, അല്ലെ ചിലപ്പോൾ നടന്നില്ലെന്ന് വരാം, അല്ലെ ചിലപ്പോൾ താമസിച്ച് നടക്കാം. എന്തായാലും ഭഗവാനെ എനിക്ക് അവിടെ നൽകിയ അനുഗ്രഹത്തിന് നന്ദി എന്ന് പറഞ്ഞാൽ ആ കാര്യം നടന്നിരിക്കും, അതിനേക്കാൾ വലിയ കാര്യം നടന്നിരിക്കും. അതാണ് അതിൻ്റെ രഹസ്യം. ഈ നന്ദി ഒരു വഴിപാട് ചെയ്താലും ഒരു പ്രാർത്ഥന ചെയ്താലും ഒക്കെ ഈശ്വരനോട് എപ്പോഴും നന്ദി പറയുക. അതുപോലെ നിങ്ങൾക്കാരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്താലും അവരോട് നന്ദി പറയുക. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് എന്ത് കിട്ടിയാലും അതിന് ഈശ്വരനോട് നന്ദി പറയുക. ഈ നന്ദി പറയുന്നത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ അത് ഹൃദയത്തിൽ നിന്നായിരിക്കണം, സന്തോഷമായിട്ടായിരിക്കണം. നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. ഇതൊരു വലിയ രഹസ്യമാണ്. കാരണം നമ്മൾ നന്ദി പറയും തോറും നമ്മളുടെ മനസ്സിലെ ശുദ്ധി, മനസ്സിന് ശുദ്ധത കൂടിക്കൂടി വരും. മനസ്സിന് വളരെ സുഖമായിരിക്കും. ആത്മാർത്ഥമായിട്ട് പറയുമ്പം നമ്മുടെ മനസ്സാണ് ശുദ്ധമാകുന്നത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു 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 ഫ്രീക്വൻസി വളരെ വർദ്ധിച്ചു വരും. മനസ്സിൻ്റെ ആ ഈശ്വരബോധം വളരെ വർദ്ധിച്ചു വരും. അങ്ങനെ ഒരു ഈശ്വരബോധം വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ആഗ്രഹിക്കുന്ന ഏതും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ഈശ്വരീയമായ ചൈതന്യം നമ്മളിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതാണ് അതിൻ്റെ രഹസ്യം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കൂ. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവാണേലും അല്ലെങ്കിൽ ഭാര്യയാണേലും അവരെയൊക്കെ ചിന്തിച്ച് അവർ എന്തായാലും എല്ലാ മനുഷ്യനും എന്തെങ്കിലും ഒരു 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 മോശമായ സ്വഭാവങ്ങളുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവം ആയിക്കോട്ടെ, അല്ലെ എന്തെങ്കിലും ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടല്ലോ, ചിലപ്പം പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനെ എന്തെങ്കിലും മോശ സ്വഭാവം ഉണ്ടെന്ന് വിചാരിച്ചു. നിങ്ങളെന്ത് ചെയ്യണം? നല്ല സ്വഭാവം, അപ്പോൾ ഒരു മനുഷ്യൻ എന്തെങ്കിലും നന്മ കാണും, ആ നന്മയെ ചിന്തിക്കുക, എന്നിട്ട് നന്ദി പറയുക. ആ മനുഷ്യനും നന്നാകും, നിങ്ങളും നന്നാകും. കാരണം നിങ്ങളുടെ മനസ്സിന് ആ ബോധത്തിന് അതുപോലെ ശക്തിയുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ഒരു മോനുണ്ട്, ആ മോന് ചിലപ്പം ചില കൂട്ടുകെട്ടുകളും മോശ സ്വഭാവങ്ങളും കാണും. പക്ഷെ ഇവൻ എന്തെങ്കിലും ഒരു നന്മ കാണും. ആ നന്മയെ ചിന്തിച്ചിട്ട് ഈശ്വരനോട് നന്ദി പറഞ്ഞാൽ അവൻ്റെ ആ നന്മ വർദ്ധിച്ചു വരും, അവനും നന്നാകും, നിങ്ങളുടെ ജീവിതവും മാറും. ഇതാണ് അതിൻ്റെ രഹസ്യം. അല്ലാതെ എപ്പോഴും പരിതപിച്ചിട്ടോ ശപിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒരു കാര്യമില്ലാത്ത ഒരു കാര്യമാണ്.
ജീവിതത്തിൽ ഒരു കാര്യമില്ലാത്തൊരു കാര്യമാണ് വിഷമിച്ച് നടക്കുക, ഒരു പ്രയോജനമില്ല. അതുകൊണ്ടൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നുമില്ല, നാശമല്ല അതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും ഈശ്വര, എനിക്ക് ആ ഭഗവാനെ അവിടത്തേക്ക് എല്ലാത്തിനും നന്ദി. ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിന്, ഞാൻ ശ്വസിക്കുന്നതിന്, എനിക്ക് നൽകിയ എന്തെങ്കിലും നന്മകളൊക്കെ ഉണ്ടാകുമല്ലോ. ആ നന്മകളെ ചിന്തിച്ച് നന്ദി പറഞ്ഞാൽ നമ്മളുടെ നന്മകൾ വർദ്ധിച്ചു വരും, ഐശ്വര്യങ്ങൾ വർദ്ധിച്ചു വരും. നമ്മളിലുള്ള മോശമായ കാര്യങ്ങൾ ക്രമേണ ഇല്ലാതാവും. മനസ്സിലായോ? അത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഞാൻ എന്നാലാവുന്ന രീതി വിശദമായിട്ടാണ് പറഞ്ഞു തന്നത്. ആർക്കൊക്കെ മനസ്സിലായോ അവരൊക്കെ രക്ഷപ്പെട്ടു. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും ഏതൊരു കാര്യത്തിൻ്റെയും നല്ല വശങ്ങൾ മാത്രം ചിന്തിച്ച് അതിന് ഈശ്വരനോട് നന്ദി പറയുക. അപ്പോൾ എല്ലാം മുഴുവനും നല്ലതായിക്കോളും ക്രമേണ. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഇപ്പം മഹർഷീശ്വരന്മാരും ഋഷീശ്വരന്മാരും അവർ എത്ര മോശമായ ഒരു വ്യക്തിയെ കണ്ടാലും അവർ അവരെ കുറ്റപ്പെടുത്തത്തില്ല, മോശമെന്ന് പറയത്തില്ല. അവന് ഈശ്വരൻ്റെ സന്തതിയാണ്, അവന് ഈശ്വരീയത ഉണ്ട് എന്ന് നല്ല കാര്യമേ പറയത്തുള്ളൂ. എന്തുകൊണ്ട്? അവർക്കതറിയാം. എന്നാൽ നമ്മളൊക്കെ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ദോഷങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവൻ്റെ നന്മയെക്കുറിച്ച് ചിന്തിച്ചാൽ ഈശ്വരൻ അവനില്ലാത്ത നന്മയുണ്ടല്ലോ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നന്മ വർദ്ധിച്ചു വരും. നിങ്ങളുടെ മനസ്സും ശുദ്ധമാകും, നിങ്ങൾക്ക് നന്മയുണ്ടാവും. കൂടുതലും പിള്ളേർ മോശം വഴിക്ക് പോകുന്നത് അടുത്തൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ അപ്പനും അമ്മയും അവൻ്റെ കുഴപ്പങ്ങളാണ് മുഴുവൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ഭർത്താക്കന്മാരൊരു വഴക്കും ബഹളമൊക്കെ ഉള്ളിടത്ത് ഈ ഭാര്യമാർ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ കുഴപ്പങ്ങളാണ്. ഇദ്ദേഹത്തിന് നന്മയും കാണും, ആ നന്മ ചിന്തിക്കത്തില്ല. അവിടാണ് ഈ പ്രശ്നം മുഴുവൻ സംഭവിക്കുന്നത്. ആ നന്മ ചിന്തിച്ച് ഈശ്വരനോട് നന്ദി പറഞ്ഞാൽ ഇദ്ദേഹത്തിന് നന്മ കൂടുതൽ നന്മ ഉണ്ടായി വരും, വഴക്കും ബഹളമൊക്കെ മാറും. പക്ഷേ ഇത് അറിയണം. ഇതൊന്നും ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പം ഇതൊക്കെയാണ് അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിയുന്നതിലോ കേൾക്കുന്നതിലോ ഒന്നുമല്ല കാര്യം. നിങ്ങളെ മാറ്റുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ, അത് എന്നേക്കുമായി മാറ്റുന്ന കാര്യങ്ങൾ, അതാ അറിയേണ്ടത്. അതറിയുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സാധിക്കുമ്പോഴൊക്കെ ഈശ്വരന് നന്ദി പറയുക, എല്ലാത്തിനും നന്ദി പറയുക. നമ്മൾ ജീവിക്കുന്നതിന്, നടക്കുന്നതിന്, നമ്മൾ നല്ല കാഴ്ചകൾ കാണുന്നതിന്, നമ്മൾ ശ്വസിക്കുന്നതിന്, നമ്മൾ ആഹാരം കഴിക്കുന്നതിന്, നമ്മുടെ ഓരോ നിമിഷത്തിനും ഈശ്വരനോട് നന്ദി പറയുക. ബാക്കിയെല്ലാം ശരിയായിക്കോളും, എല്ലാം നല്ലതായിട്ടേ വരത്തുള്ളൂ. അതായത് നന്മയിൽ നിന്ന് എപ്പോഴും നന്മ കൂടിക്കൂടി കൂടി വരും. തിന്മയാണ് തിന്മയിൽ നിന്ന് എപ്പോഴും തിന്മ കൂടിക്കൂടി വരും. അപ്പം നന്മയാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ ആ നന്മ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരും. നിങ്ങളുടെ മനസ്സ് അതുപോലെ ആ ഈശ്വരീയമായ ഈശ്വരബോധമായി തീരും. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ സാക്ഷാൽ ആ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഈശ്വരനെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ എന്ന് ഒരുപാട് ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്.
ഇനി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. കണ്ടവൻ മിണ്ടില്ല, മിണ്ടിയവൻ കണ്ടിട്ടുമില്ല. എന്തോ കണ്ടവൻ മിണ്ടത്തില്ല, മിണ്ടിയവനൊട്ട് കണ്ടിട്ടുമില്ല. കടങ്കഥയൊന്നുമല്ല, പറഞ്ഞുതരാം. ശരിക്കും ഈശ്വരനെ അനുഭവിച്ചവൻ പറയത്തില്ല, പറയാൻ പറ്റത്തില്ല. ആ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരവസ്ഥാന്തരമാണ്. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ലയിച്ചിരിക്കുന്നതാണ്. അവിടെ പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ഞാനെന്നുള്ള ഭാവം, ഞാനെന്നുള്ള അഹങ്കാരം, ഞാനെന്നുള്ള ചിന്ത ഒന്നും ഇല്ലാതാവുകയാണ്. എന്തു പറയാനാ? ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാനുണ്ടായാലല്ലേ എനിക്ക് പല കാര്യങ്ങളും ഞാനെന്നുള്ള ചിന്ത അവിടെ ഇല്ല. ആ അവസ്ഥ വല്ലതും പറയാൻ പറ്റുമോ? ഞാനെന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോഴാണ് എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട് ഒക്കെ. ഞാൻ ഈശ്വരനെ ലയിച്ച് ഞാനെന്നുള്ള ചിന്ത ഇല്ലാതായി കഴിയുമ്പോൾ ഒന്നുമില്ല. പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? അതാണ് അഗസ്ത്യർ പറഞ്ഞിരിക്കുന്നത്, കണ്ടവൻ മിണ്ടില്ല, മിണ്ടിയവനോ കണ്ടിട്ടുമില്ല. ഈശ്വരനെക്കുറിച്ച് അല്ലെ ഓരോ പല കാര്യങ്ങൾ, അല്ലെ ശിവവിദ്യ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആ കാര്യങ്ങൾ അല്ലെ ബ്രഹ്മാനുഭവം ആയിക്കോട്ടെ, ആ ബ്രഹ്മാനുഭവം ഞാൻ അൾട്ടിമേറ്റായിട്ടുള്ളതാണ് പറഞ്ഞു കേട്ടോ. അൾട്ടിമേറ്റായിട്ടുള്ള ആ ഈശ്വരാനുഭവത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനൊക്കെ പറയുന്നത് എനിക്കുണ്ടാകുന്ന ആ ഒരു സാധാരണ അനുഭവങ്ങളുടെ കാര്യം ആണ് പറയുന്നത്. അൾട്ടിമേറ്റായിട്ടുണ്ടാകുന്ന ഇപ്പം ഈ കുണ്ടലിനി ശക്തിയെക്കുറിച്ചൊക്കെ ഇല്ലേ, അതിൻ്റെ കാര്യമാണ് പറയുന്നത്. ശരിക്കും അനുഭവിച്ചവന് പറയാൻ പറ്റത്തില്ല, പറഞ്ഞവനൊട്ട് ശരിക്കും അനുഭവിച്ചിട്ടുമല്ല. അതാണ് അതിൻ്റെ രഹസ്യം. ഞാൻ ഭഗവാനിൽ ലയിച്ചിരിക്കാറുണ്ട്, പക്ഷെ അതുപോലെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. ലയിച്ചിരിക്കും ഒരു ചിന്തയില്ലാതെ. അത് എത്ര നേരം വേണേലും ഇരിക്കും, മനസ്സ് ചലിക്കത്തില്ല, ഒന്നുമില്ല. പക്ഷെ അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ, അപ്പോഴത്തെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. അപ്പം ഈ ഈശ്വരാനുഭവം അല്ലെ ശരിയായിട്ടുള്ള ആ ഒരു ആത്മാനുഭവം എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. മഹാന്മാരായ ഗുരുക്കന്മാർക്ക് ആ അനുഭവത്തിനുള്ള വഴി പറഞ്ഞു തരാനും പിന്നെ സ്വയം അഭ്യസിച്ച് നേടിയെടുക്കേണ്ട കാര്യമാണ്. അവർ പിന്നെ അതിനെക്കുറിച്ച് ശബ്ദിക്കത്തുമില്ല. നമ്മളിപ്പോൾ എവിടെ തിരിഞ്ഞാലും കാണാം ആ വിദ്യ തരാം, ഈ വിദ്യ തരാം, അങ്ങനെ ഇങ്ങനെ. കണ്ടവൻ മിണ്ടില്ല, മിണ്ടിയവൻ കണ്ടിട്ടുമില്ല എന്ന് ഓർത്താൽ മതി. അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ആ പരമമായ ആ ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയം ഉണ്ടായി വരേണ്ടതാ. അത് ഉണ്ടായാൽ ഉണ്ടാകുന്നവൻ ആരാണോ ശരിയായിട്ട് അവന് പറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലായി. അതാണ് യഥാർത്ഥ ഈശ്വരാനുഭവം, അൾട്ടിമേറ്റായിട്ടുള്ള ഈശ്വരാനുഭവം. അത് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്നുള്ള ഭാവം ഞാനില്ല, പിന്നെ ആ ഒരു വല്ലാത്തൊരു ഒരു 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 ലയമാണത്. അതിനെക്കുറിച്ച് ഒരിക്കലും ഒരു വ്യക്തിയോട് പറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ല. അത് സ്വയം നേടിയെടുക്കേണ്ടതാണ്.
പിന്നെ മഹാന്മാരായ ഗുരുക്കന്മാർക്ക് അതിനുള്ള അഭ്യാസങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങൾ അത് ചെയ്ത് നേടിയെടുക്കുക എന്നുള്ളതാണ് അവരും പറയുന്നത്. അത് അഭ്യാസത്തിലൂടെ നേടിയെടുക്കും. അപ്പം ഞാൻ പറഞ്ഞു തന്നത്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി ചാടി ജീവിതം ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ നടന്ന് ജീവിതം കളയരുത്. നിങ്ങളുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, സത്യബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആ സത്യമായ ഈശ്വരനെ സ്വയം ലയിച്ചിരിക്കാൻ പറ്റും. ലയിച്ചിരുന്നാൽ, നിങ്ങൾ ശരിയായിട്ടുള്ള ഈശ്വരബോധത്തിൽ ലയിച്ചിരുന്നാൽ നിങ്ങളൊന്നും പിന്നൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞല്ലോ, ചോദ്യവും ഉത്തരവും ഇല്ലാത്തൊരവസ്ഥയുണ്ട് മനസ്സിന്. ഞാൻ ആ അവസ്ഥ അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അതെനിക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല, കാരണം അത് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു തരുന്നതെല്ലാം മറ്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ആ അനുഭവിച്ച അതിന് താഴെ തലത്തിലുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത് മുഴുവൻ. അൾട്ടിമേറ്റുള്ള തലത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പം അവിടെ ചോദ്യമില്ല, ഉത്തരവുമില്ല. അങ്ങനെ ഒരു മനസ്സിനൊരു അവസ്ഥയുണ്ട്. സുഖവുമില്ല, ദുഃഖവുമില്ല, പുണ്യവുമില്ല, പാപവുമില്ല, ജ്ഞാനവുമില്ല, പഞ്ചപ്രാണനില്ല, ശരീരബോധമില്ല, സമയ സ്ഥലകാല ബോധം ഒന്നുമില്ല. ഒരു ലയിച്ചിരിക്കുന്നൊരവസ്ഥ. അതിനെയാണ് ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം. അതിനെയാണ് ശിവോഹം എന്ന് പറയുന്നത്. അത് സ്വയം നിങ്ങളുടെ ഉള്ളിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവമായിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടായി വരേണ്ടതാണ്. അതിന് ലോകമായ ലോകം മുഴുവൻ നടന്നിട്ടോ നിങ്ങളെക്കാട്ടിലും ദുരിതം അനുഭവിക്കുന്ന ഒരാളുടെ കാലെ വീണ് ശിഷ്യപ്പെട്ടിട്ടോ. കാരണം ഒരാൾ ഈ ഭൂമി ജനിക്കുന്നത് അവന് കർമ്മദോഷമുള്ളതുകൊണ്ടാണ്. നിങ്ങളെക്കാട്ടിലും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് അതിനെക്കാട്ടി ശുദ്ധത കാണും. അല്ലാതെ ഒരുത്തൻ്റെ കാലെ പോയി വീണിട്ടോ ഗുരു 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 എന്ന് വിളിച്ച് പുറകെ നടന്നാലോ ഒന്നും കിട്ടുന്നതല്ലത്. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധി കൊണ്ട്, പ്രവൃത്തി കൊണ്ട് കിട്ടുന്ന, കർമ്മം കൊണ്ടേ കിട്ടത്തുള്ളൂ. ഇനിയും നല്ല ഗുരുക്കന്മാരും അവധൂതന്മാരൊക്കെ ഉണ്ട്. അവരെ എപ്പോഴും വന്ദിക്കണം. അങ്ങനെയുള്ളവരുടെ പറഞ്ഞു തരുന്ന കാര്യങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെ സ്വീകരിക്കുകയും വേണം. ഞാൻ പറഞ്ഞത് അല്ലാത്ത പ്രഹസനത്തിന് നടക്കുന്ന ആളുകളുണ്ട്, അവരെ ഒന്നും പുറകെ പോയി ജീവിതം കളയരുത്. അത് പൊതുവെ പറഞ്ഞതേ ഉള്ളൂ. അത് ലോകം ഉണ്ടായപ്പം തൊട്ടുണ്ട്. അതുകൊണ്ട് നല്ല വഴിയെ സഞ്ചരിച്ചാൽ മാത്രമേ നല്ല മാർഗത്തിലെത്തത്തുള്ളൂ. അല്ലെ സഞ്ചരിച്ച സമയവും ജീവിതവും വേസ്റ്റ്. അതുകൊണ്ട് പറഞ്ഞതാണ് ഈശ്വരനെ അറിയുക, സത്യമായ ഈശ്വരനെ അറിയുക. അവധൂതന്മാരെ, പുണ്യാത്മാക്കളെ, അതുപോലുള്ള ഗുരുക്കന്മാർ പറയുന്നതെല്ലാം കേൾക്കണം. അത് നല്ല കാര്യമാണ്. അല്ലാതെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെക്കാട്ടും കർമ്മദോഷം അനുഭവിക്കുന്ന ഗുരുവെന്ന് നടിക്കുന്നവരുടെ പുറകെ നടക്കരുത്. യഥാർത്ഥ ഗുരുവിന് നിങ്ങളുടെ യാതൊന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ ചൂഷണം ചെയ്യത്തില്ല. നിങ്ങൾ പുകഴ്ത്തുന്നതിൻ്റെയോ നിങ്ങളുടെ പണത്തിൻ്റെയോ നിങ്ങളുടെ ഇകഴ്ത്തലിൻ്റെയോ നിങ്ങളെക്കൊണ്ട് കെട്ടിടം വെക്കാനോ ഇതൊന്നും ആവശ്യമില്ല. ഈ ഹിമാലയത്തിലൊക്കെയുള്ള അല്ലെ അവധൂതന്മാരായിട്ടുള്ള ഗുരുക്കന്മാർക്ക് നിങ്ങളുടെ ഒന്നിൻ്റെ ആവശ്യമില്ലാത്തവൻ യഥാർത്ഥ ഗുരു. നിങ്ങളെക്കൊണ്ട് ജീവിതം കഴിക്കുന്നവൻ അതൊരു തൊഴിലാക്കിയവൻ. ഇത് ലോകമുള്ളപ്പം തൊട്ടുള്ളതാണ്, ലോകമുള്ളപ്പം തൊട്ടുള്ള കാര്യം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. നിങ്ങൾ ശരിയായിട്ട് നിങ്ങളുടെ ബുദ്ധി ബോധം ഉപയോഗിച്ചില്ലെങ്കിൽ ജീവിതം വേസ്റ്റ്. ആവശ്യമില്ലാത്ത വഴികളുടെ പുറകെ നടന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരനെ അറിയാൻ ഈശ്വരൻ അവസരങ്ങൾ എപ്പോഴും തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ അതൊന്നും കാണാതെ ഇപ്പോൾ ഈ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പോലും പലരും കേൾക്കാറില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം പുറകെ പോയി ജീവിതം ഒരു വഴിക്ക് എത്തിക്കഴിഞ്ഞു പിന്നെ നന്നാകണമെന്ന് വിചാരിച്ചാലോ അതൊന്നും കാര്യമില്ല. ഈശ്വരൻ എല്ലാവർക്കും അവസരം കൊടുക്കും. ഞാനെന്നല്ല, പല നല്ല ഗുരുക്കന്മാരുണ്ട്, അല്ലെ നല്ല ആളുകളുണ്ട്. അവരൊക്കെ വഴികാട്ടികളായിട്ട് മുന്നിലുള്ളപ്പോഴും ഈ തട്ടിപ്പുകാരുടെ പുറകെ അല്ലെങ്കിൽ പ്രഹസനക്കാരുടെ പുറകെ അല്ലെ നിങ്ങളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി വേല ചെയ്യുന്നവരുടെ പുറകെ പോകുന്നത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് കുറ്റം പറയാനുള്ളൂ, വേറെ ആരെയും കുറ്റം പറയാനില്ല. അപ്പോൾ അവനവനാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. അവനവനിലാണ് തെറ്റും ശരി, മറ്റാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എപ്പോഴും നല്ലതിൻ്റെ പുറകെ പോവുക, നന്മയെ സ്വീകരിക്കുക, അപ്പം നന്മയുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുക. ശരിയെന്ന് തോന്നിയാൽ മാത്രം സ്വീകരിച്ചാൽ മതി. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കള. എനിക്ക് ശരിയെന്ന് തോന്നിയ നല്ല കാര്യങ്ങളാണ്, എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ഇത് ലോകമുള്ളപ്പത്തിലുള്ള കാര്യങ്ങളാണ്, പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആരും നിങ്ങളെ ചൂഷണം ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചാലേ നിങ്ങളെ ചൂഷണം ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരാളും നിങ്ങളെ ചൂഷണം ചെയ്യത്തില്ല. നിങ്ങൾ അനുവദിച്ചാൽ മാത്രമേ ഉള്ളൂ. പറ്റുന്നവരോടെ അല്ല ഇതെല്ലാം പറ്റിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡ്, നിങ്ങൾ നല്ല ഈശ്വരീയമായ കാര്യങ്ങൾ, ഒരുപാട് ആളുകളുണ്ട് നല്ല കാര്യങ്ങൾ പറയുന്നത്. നല്ല കാര്യങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുത്തത്തുള്ളൂ. അവർക്കാർക്കും നിങ്ങളെ മുതലെടുക്കത്തില്ല. നിങ്ങളുടെ പണത്തിൻ്റെയോ അല്ലെ നിങ്ങളുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ല ഗുരുക്കന്മാർക്ക് അവരാ പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നത്, അവർക്കൊന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. ഇപ്പം എൻ്റെ സഹോദരനാണേലും ആദി കൈലാസ യാത്ര നടത്തിയിട്ടുള്ളതാണ് എൻ്റെ സഹോദരൻ. സഹോദരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടാനിയന്മാർ അല്ല, ആങ്ങള പെങ്ങൾ മക്കൾ. അപ്പം അദ്ദേഹം ആദി കൈലാസത്തിൽ പോയിട്ടുണ്ട്. അദ്ദേഹം ആദി കൈലാസത്തിൽ എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്, നമ്മളുടെ അറിവൊന്നും ഒന്നുമല്ല, ആ ഒന്നുമില്ലായ്മയാണ് ഈശ്വരൻ. ആദി കൈലാസത്തിൽ എത്തണമെങ്കിൽ ആദി കൈലാസമാണ് കേട്ടോ, നമ്മുടെ മറ്റേ കൈലാസമല്ല, ആദി കൈലാസം. ഇപ്പോൾ ടിബറ്റിലുള്ള കൈലാസം, നേപ്പാളിലുള്ള കൈലാസത്തിൻ്റെ, ഇപ്പോൾ നേപ്പാളിലുള്ള കൈലാസത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ആദി കൈലാസം. അപ്പം ആദി കൈലാസത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. നമ്മളുടെ BPയെ, ശാരീരികമായ പൊസിഷൻസ് എല്ലാം ചെക്ക് ചെയ്തിട്ട്, കാരണം ഒരു ഉയരത്തിലേക്ക് പോകുമ്പോൾ അപ്പം BP കാര്യങ്ങളൊക്കെ കൂടാം. ഈ എല്ലാ എത്രയോ ഘടകങ്ങൾ അനുകൂലമായി അവരൊരു ടീമായിട്ട് പോയില്ല. അതിൽ എൻ്റെ സഹോദരന് മാത്രമേ ആദി കൈലാസത്തിൽ അന്ന് എത്താൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളായിപ്പോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവം, അദ്ദേഹം ഭയങ്കര അനുഭവമായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം നമ്മുടെ എല്ലാ അറിവുകളും അവിടെ ചെല്ലുമ്പം ഒന്നുമില്ലായ്മയായിട്ടാണ് തോന്നുന്നത്. ഇത്രയും നാൾ എന്തിനു വേണ്ടിയൊക്കെ ഓടി നടന്നു, ആരെയൊക്കെ പറ്റിച്ചോ ജീവിക്കാൻ വേണ്ടി, അല്ലെ ആരെയൊക്കെ കളിയാക്കി, ആരെയൊക്കെ പാര വെച്ച് ഉണ്ടാക്കിയ, അല്ലെ അങ്ങനെയൊക്കെ വല്ലോ ആരൊക്കെ ചെയ്യുന്നോ, അതൊന്നും നിങ്ങൾക്കൊന്നും നേടിത്തരത്തില്ല. അവിടെ ചെല്ലുമ്പം ഈ ജീവിതത്തിലെ നമ്മുടെ ചുറ്റും നോക്കുക, എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക, അവരവർക്ക് സമ്പാദിക്കുക, പിന്നെ അവരുടെ മക്കൾക്കൂടെ ജീവിച്ച് അവരുടെ മക്കൾക്കൂടെ വേണ്ടിയുള്ള സമ്പാദിക്കുക, അവരുടെ മക്കൾക്കും വേണ്ടിയുള്ള സമ്പാദിക്കാൻ വേണ്ടിയാണ് 3 തലമുറയ്ക്ക് 10 തലമുറയ്ക്കുള്ളത് സമ്പാദിച്ച് കൂട്ടാൻ വേണ്ടി ഇപ്പോൾ ഓടി നടക്കുക. അപ്പം അതിൻ്റെ അകത്ത് നന്മയിലൂടെ കിട്ടുന്ന പണം കാണും, മറ്റുള്ളവരെ ഉപദ്രവിച്ച് കിട്ടുന്ന പണം കാണും, ഒക്കെ കാണും. പക്ഷെ ഇതൊക്കെ നിരർത്ഥകമാണ്. നിങ്ങൾ ഒരു നിമിഷമേ ജീവിച്ചുള്ളെങ്കിൽ ആ നിമിഷം ആ ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുന്നതാണ് ആ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് ആ കൈലാസ യാത്രയിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതായിട്ട് എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, പക്ഷെ ഓരോ നിമിഷവും ശുദ്ധബോധത്തോടു കൂടി അനുഭവിക്കണം, നന്മയോടുകൂടി. ആ ഓരോ നിമിഷവും ആ മനസ്സ് ആ നിമിഷത്തിൽ ശുദ്ധബോധത്തിൽ വരുമ്പോഴാണ് ആ ഈശ്വരനെ നമ്മൾ അറിയുന്നത്. അതോടൊപ്പം നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ചെയ്യണം. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ നോക്കണം, ഭാര്യയെ നോക്കണം, അതാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അത് ഈശ്വരീയമായ കർമ്മം തന്നെയാണ്. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞ് പോയി ഈ ആത്മീയതയെ പോകുന്നത് അത് ഈശ്വരീയമായ ഒരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്യുന്നത് ഈശ്വരീയതയാണ്. ഉത്തരവാദിത്തം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് വേണേൽ ആത്മീയമായ രീതിയിൽ പോവുകയും ചെയ്യാം. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, അച്ഛനോടുള്ള ഉത്തരവാദിത്തം, അമ്മയോടുള്ള ഉത്തരവാദിത്തം, തൊഴിലിനോടുള്ള ഉത്തരവാദിത്തം, നിങ്ങളോടുള്ള ഉത്തരവാദിത്തം, ഇതെല്ലാം പരിപാലിച്ച് മുന്നോട്ട് പോയി ആ ഈശ്വരനെ അറിയുമ്പോഴാണ് പരിപൂർണത ഉണ്ടാകുന്നത്. പിന്നെ ചില പുണ്യാത്മാക്കളുണ്ട്, അവർ ജനിക്കുന്നത് ഈ കുടുംബമായിട്ട് ജീവിക്കാനല്ല, അത് ആയിരത്തിൽ ലക്ഷത്തിൽ ഒരാളുകളാണ്. അവർ അവധൂതന്മാരായിരിക്കും, അവരതിനു വേണ്ടി ജനിക്കുന്നവരാണ്. അവർ ചെറുപ്പത്തിൽ തന്നെ അവധൂതാവസ്ഥയിലേക്ക് പോകും, അവർ വിവാഹമൊന്നും കഴിക്കത്തില്ല. അത് അവരതിനു വേണ്ടി ജനിക്കുന്നവരാണ്.
അപ്പം പലരും പല രീതിയിലാണ് ആ ഈശ്വരനെ അറിയുന്നത്. അപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ നിന്നുകൊണ്ട് ഈശ്വരനെ അറിയാൻ ശ്രമിക്കുക. ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണെങ്കിൽ അവിടെ നിന്ന് ആ രീതിയിൽ നിങ്ങളുടെ മക്കളെ പരിപാലിച്ച് നിങ്ങളുടെ ജോലി സത്യസന്ധമായിട്ട് ചെയ്ത് നിങ്ങളുടെ ഭാര്യയുടെ മക്കളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ അത് ഈശ്വരനോടുള്ള പ്രാർത്ഥനയാണ്. അത് സത്യസന്ധമായിട്ട് ചെയ്താൽ ഈശ്വരബോധം ഉള്ളിലുണ്ടായി വരും. ഒന്നും ഉപേക്ഷിക്കേണ്ട കാര്യമല്ല. പിന്നെ ഉപേക്ഷിച്ചിട്ടൊക്കെ ഇല്ല, അല്ല ഉപേക്ഷിച്ചിട്ടല്ല, ഈ ചെറുപ്പത്തിലെയൊക്കെ ഈ ഇപ്പം വീടൊക്കെ ഉപേക്ഷിച്ച് അല്ല അച്ഛൻ്റെ അമ്മയിൽ നിന്നൊക്കെ പോകുന്ന അവധൂതന്മാരുണ്ട്. അവരതിനു വേണ്ടി ജനിക്കും. അവർ ചെറുപ്പത്തിലേ ചിലപ്പോൾ അങ്ങ് പോകും. അവർ അതിനുവേണ്ടി ജനിക്കുന്ന ആത്മാക്കളാണ്. അവരുടെ ജീവിതത്തിൽ വേറെ ലക്ഷ്യമില്ല. അവർ ഈശ്വരീയമായ പുണ്യാത്മാക്കളാണ്. അത് അവരുടെ ഒരു രീതിയാണ്. അപ്പോൾ അതും സാധാരണക്കാരുടെ ജീവിതമായിട്ട് ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. സാധാരണക്കാർ ആ ചെയ്യുന്ന തൊഴിൽ ചെയ്ത് തന്നെ, അല്ലെ ആ എവിടെ അവനവൻ്റെ കർമ്മത്തിൽ നിന്നുകൊണ്ട് തന്നെ ശുദ്ധമായിട്ട് കർമ്മം ചെയ്താൽ ഈശ്വരനെ അറിയാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവിടെ ഇവിടെ ഓരോ അവിടെ കാണുന്ന ഇവിടെ കാണുന്ന അതിൻ്റെയൊക്കെ ഇതിൻ്റെ പുറകെ പോയി അവനവൻ്റെ ഉത്തരവാദിത്വം ചെയ്യാതെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് കാര്യമില്ല. അവനവൻ്റെ ഉത്തരവാദിത്വം സത്യസന്ധമായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഈശ്വരബോധം ഉണ്ടായി വരും. പിന്നെ നല്ല കാര്യങ്ങളിൽ പുറകെ പോകുന്നതൊക്കെ നല്ലതാണ്, അതോടൊപ്പം അവനവൻ്റെ ഉത്തരവാദിത്വം ചെയ്യുന്നതോടൊപ്പം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക. ഓം കൃഷ്ണായ നമഃ. ശുഭോഹം.